ഒരു കല്യാണം കൂടിയാലോ. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നിന്ന്. അപ്പോൾ തുടക്കത്തിൽ മഴയില്ലെങ്കിൽ കുറച്ച് അപ്പുറത്തോട്ടേക്ക് എത്തുമ്പോഴേക്കും ഒരു കിടുക്കാച്ചി മഴയായിരുന്നു. ഒന്നാ പറയാ, അത്രക്കും മഴയായിരുന്നു. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പം welcome ഡ്രിങ്കൊക്കെ കഴിച്ച് നമ്മൾ പുറത്തോട്ടേക്ക് എത്തി കേട്ടാ, സോറി ഉള്ളിലോട്ടേക്ക് എത്തി. പിന്നെ ഒരു ബീച്ച് സൈഡിലുള്ളൊരു റിസോർട്ടിലായിരുന്നു കല്യാണം. അടിപൊളി വ്യൂ ആയിരുന്നു ബീച്ച് സൈഡിലൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ചെക്കനും പെണ്ണും സ്റ്റേജ് മേലേക്കൊന്നും വന്നില്ല, കുറച്ച് മുന്നേ നമ്മൾ എത്തിനായിരുന്നു കേട്ടോ. പിന്നെ എന്നാന്ന് ബീച്ച് സൈഡൊന്നും ആസ്വദിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ നമുക്ക്. കാരണം അത്രയ്ക്കും മഴയായിരുന്നു കേട്ടാ. നല്ല ഉണ്ടായിരുന്നു കാണാൻ വേണ്ടി. നമ്മൾ കുറച്ച് നേരം അവിടെ പോയി നിന്ന്, പക്ഷേങ്കിൽ അപ്പോഴേക്കും നല്ല മഴ പെയ്ത്. അതുകൊണ്ട് അവിടെ നിന്നൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ കടൽ നല്ല ക്ഷോഭത്തിലാ തോന്നുന്നു, നല്ല തിരയടിച്ച് വരുന്നുണ്ട്. അപ്പം എന്നാണ് അജ്വലാണ് ഈ വീഡിയോസൊക്കെ എടുത്ത് തന്നത് കേട്ടോ. എനക്കൊരു മടി, അതുകൊണ്ട് ഞാൻ ആദ്യമേ അജ്വലിനെ ഏൽപ്പിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതെന്നാണ് മൈസൂർ പാക്ക്, ജിലേബി, ഗുലാബ് ജാം, ക്യാരറ്റ് ഹൽവ, ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ കോഴ്സ് ആയിട്ട് എന്തെല്ലാമാണ് പത്തലും പൊറോട്ടയും ബിരിയാണി, മന്തി, അൽസ, ചിക്കൻ ഫ്രൈ, ഇങ്ങനെ കുറേ ഐറ്റം ഉണ്ട്. ആ സമയത്ത് എൻ്റെ കയ്യിലായിരുന്നു ഫോൺ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്തോ ഒരു മടി, എന്തോ ആ ഒരു മടി അത് മാറിക്കിട്ടുന്നില്ല, അത് എന്താണെന്നറിയില്ല. ആ പോട്ടെ. അങ്ങനെ ഇതാ ഇവർക്കാണെങ്കിൽ ചായ ചൂടാക്കിക്കൊണ്ട് നിൽക്കൽ തന്നെയാണ് ഇവരെ ഡ്യൂട്ടി കേട്ടോ. കാരണം എന്നാണ് പിന്നെ നല്ല മഴയാന്നല്ല, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തണുത്ത് പോകുന്നതുകൊണ്ടായിരിക്കാം ഇവരിടയ്ക്കിടയ്ക്ക് അത് ചൂടാക്കി ചൂടാക്കി വെക്കുന്നുണ്ട്. പിന്നെ എന്നാ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫിലിം കാണാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ ഫിലിമും കണ്ട് തിരിച്ച് വരുമ്പോൾ 12.